നമസ്കാരം. ഇന്ന് തേനിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വെച്ചിട്ടാണ്. മലയാളികള് ആരോഗ്യ സംരക്ഷണത്തിൽ വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവാണ് തേനെന്ന് പറയുന്നത്. എന്നാൽ ആഗോളതലത്തിൽ മിക്കവാറും ജനതകൾ തേൻ നന്നായി ഉപയോഗിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, തേനിനെ കുറിച്ച് അത് വലിയ ഹെൽത്ത് ഹസാർഡ്സുകളൊക്കെ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊപ്പഗൻഡ നമ്മുടെ നാട്ടിലോട്ട് ഉണ്ട് താനും. ഈ ഒരു പശ്ചാത്തലത്തിൽ നിർബന്ധമായും തേനിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. ഏകദേശം 8.9 ബില്യൺ US ഡോളറിന്റെ ഒരു വാർഷിക ക്രയവിക്രയം നടക്കുന്ന ഒരു വസ്തുവാണ് തേനെന്ന് പറയുന്നത്. അത്രയും ജനങ്ങള് ആഗോള ജനതയിൽ തേൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മെഡിസിനൽ പർപ്പസിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഫാർമസികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കോസ്മെറ്റിക് ആയിട്ടുള്ള യൂസുകൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മറ്റ് ഹെൽത്ത് ഡ്രിങ്ക്സുകൾക്ക് വേണ്ടിയിട്ട് ഫുഡ് ആൻഡ് ഡ്രിങ്ക്സ് ഡെറിവേറ്റീവ്സുകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ മലയാളികൾ നിർബന്ധമായും ആരോഗ്യ സംരക്ഷണത്തിന് തേൻ ഉപയോഗിച്ചിരിക്കണം. ആഴ്ചയിൽ 3 ദിവസമെങ്കിലും തേൻ ഉപയോഗിക്കാതിരിക്കരുത്. കാരണം തേനിന്റെ ഉപയോഗം ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. ഏകദേശം 8000 വർഷങ്ങൾക്ക് മുൻപ് മറ്റ് ഈ ശിലായുഗത്തിന്റെ കാലഘട്ടമൊക്കെ തൊട്ട് തുടങ്ങി അവിടെയുള്ള പല പിക്ചറുകളിലും പല സ്ക്രിപ്ചേഴ്സുകളിലും വരെ തേനിന്റെ ഉപയോഗം ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈജിപ്ത്, റോം, ഇറ്റലി, ഇങ്ങനെ ഒരുപാട് സംസ്കാരങ്ങളിൽ തേനിന്റെ ഉപയോഗം പറയപ്പെട്ടിട്ടുള്ളതാണ്. അവിടെയൊക്കെ ട്രഡീഷണൽ മെഡിസിന്റെ രൂപത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്, ആഹാരത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്നേ വരെ യാതൊരു തരത്തിലുള്ള കുഴപ്പവും ഉണ്ടാക്കാത്ത ഒരു സാധനമാണ് തേനെന്ന് പറയുന്നത്. നമ്മൾ നിർബന്ധമായി ഉപയോഗിച്ചിരിക്കേണ്ടതാണ്. മാത്രമല്ല, കഴിഞ്ഞൊരു 10-20 വർഷങ്ങളായി തേനിൽ ഒട്ടനവധി റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് റിസർച്ചുകൾ ആഗോളതലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തേനിന്റെ ഒരു പ്രത്യേകത, ആ തേനുണ്ടാകുന്ന സാഹചര്യങ്ങളിലെ വൃക്ഷലതാദികളുടെ പ്രത്യേകതകൾക്കനുസരിച്ച് തേനിന്റെ ക്വാളിറ്റീസ് വ്യത്യാസം വരുന്നതാണ്. എന്നിരുന്നാൽ കൂടിയും തേനിന്റെ പൊതു സ്വഭാവത്തിൽ നടന്ന ചില റിസർച്ച് പദ്ധതികളുടെ ചെറിയ വിവരണങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരാവുന്നതാണ്. ഇത് ഒന്നാമത്തെ കാര്യം, ഇതില് ഏകദേശം 50ഓളം ബാക്ടീരിയകളെ കൊല്ലാനുള്ള കപ്പാസിറ്റിയുള്ള ഒരു സാധനമാണ് തേനെന്ന് പറയുന്നത്. അതും രോഗമുണ്ടാക്കുന്ന അവസ്ഥയിലുള്ള ബാക്ടീരിയകളെ കൊല്ലാനുള്ള ശേഷിയുണ്ട്. മാത്രമല്ല, നീർക്കെട്ട്, ആന്റി ഇൻഫ്ലമേറ്ററി എന്ന് പറയും. ഒരു പഠനം തെളിയിക്കുന്നത് ആന്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് ഉപയോഗിക്കുന്ന സ്റ്റിറോയിഡ് ഒരു ഗ്രൂപ്പ് ആളുകൾക്കും ഒരു ഗ്രൂപ്പിൽ തേനും ഉപയോഗിച്ചിട്ടുള്ള പഠനം വരെ നമുക്ക് ലഭ്യമാണ്. സ്റ്റിറോയിഡിനൊപ്പം നിൽക്കുന്ന തരത്തിലേക്ക് നീർക്കെട്ട് കുറയ്ക്കാനുള്ള കപ്പാസിറ്റി തേനിനുണ്ടായിരുന്നു എന്നാണ് ആ പഠനം തെളിയിക്കുന്നത്. ഇതുകൂടാതെ നമ്മളുടെ ദഹന വ്യവസ്ഥ ക്രമീകരിക്കുന്നതിൽ, ദഹന ശക്തി ഉണ്ടാക്കുന്നതിൽ തേനിന് നല്ല റോളുണ്ട്. ബ്ലാഡറിൽ, യൂറിനറി ബ്ലാഡറിൽ, മൂത്രാശയ ബ്ലാഡറിൽ ഉണ്ടാകുന്ന ചില ക്യാൻസറുകൾക്ക് തേനിന്റെ പഠനം നല്ലതാണെന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ഒന്നാം തരം അലർജിക്ക് പറ്റിയ ഒരു ഔഷധമാണ്. ഞങ്ങളൊക്കെ സാധാരണ ഹോം റെമഡി ആയിട്ട് പറയാറുണ്ട്, ഒരു 100 മില്ലി തേനെടുത്തിട്ട് 40 ഗ്രാം മഞ്ഞപ്പൊടി ചേർത്ത് ഇളക്കി വെച്ചിട്ട് ഡെയിലി ഒരു സ്പൂൺ മുതൽ 2 നേരം കഴിക്കൂ. ഒരു ഹോം റെമഡി എന്നുള്ള നിലയ്ക്ക് അലർജിക്ക് ഞങ്ങൾ ഉപയോഗിക്കാറുള്ളതാണ്. 200-ലധികം കെമിക്കൽസുകൾ അല്ലെങ്കിൽ കെമിക്കൽ സബ്സ്റ്റൻസുകൾ തേനില് പഠനവിധേയമാക്കുകയും അത് ഉപകാരപ്രദമാണെന്ന് തെളിയിക്കുകയും ചെയ്തിട്ടുള്ള ഗവേഷണ പ്രബന്ധങ്ങൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. അതിൽ പലതും ഉറക്കക്കുറവിന് കൊടുക്കുന്നതാണ്, പൊള്ളലുണ്ടായാൽ അല്ലെങ്കിൽ വ്രണങ്ങൾ ഉണങ്ങുന്നതിന്, മുറിവുണങ്ങുന്നതിന് ഒക്കെ ഉപകാരപ്രദമാകുന്നത്. അതുപോലെ തന്നെ ഹാർട്ടുമായി ബന്ധപ്പെട്ട ഹാർട്ട് അറ്റാക്കിന്റെ വേദന കുറയ്ക്കുന്നതിൽ, അനീമിയ, വിളർച്ച കുറയ്ക്കുന്നതിന്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, ചില ആളുകൾ തേൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില കെമിക്കൽ സബ്സ്റ്റൻസിന്റെ പേരുകളൊക്കെ എടുത്തിട്ട് ജനങ്ങളെ പേടിപ്പിക്കാറുണ്ട്. അത് തെറ്റാണ്. തേൻ അങ്ങനെയല്ല. കെമിക്കലി നമ്മൾ എന്തു നോക്കുകയാണെങ്കിലും അതിലൊരു കെമിക്കൽ സബ്സ്റ്റൻസ് ആണ്. ഇപ്പൊ വെള്ളം H2O എന്ന് പറയുന്നതാണ്. അപ്പൊ H2O ഉള്ളതിന്റെ പേരിൽ വെള്ളം കുടിക്കാൻ പാടില്ല എന്നാരെങ്കിലും പറയാറുണ്ടോ? ഇല്ല. പിന്നെ എല്ലാ വസ്തുക്കൾക്കും എഫക്റ്റ് പോലെ തന്നെ അത് കൃത്യമായ അളവിലും കൃത്യമായ ഒരു കണ്ടീഷനിലും ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ പലപ്പോഴും അത് അപകടമുണ്ടാക്കാറുണ്ട്. ഉദാഹരണം, ഷുഗർ ഉള്ള ഒരാള് തേനെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൂടാറുണ്ട്. അപ്പൊ തേൻ ഷുഗർ കൂട്ടുന്നതാണ് എന്നാണോ അതിന്റെ അർത്ഥം? അങ്ങനെയല്ല. ഡയബറ്റീസ് ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഡയബറ്റീസിന്റെ തന്നെ വേറെ ചില ക്വാളിറ്റീസിന് തേൻ ഉപയോഗിക്കാം, പക്ഷെ ഷുഗർ കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് നിർബന്ധമായും മലയാളികൾ തേൻ നിത്യജീവിതത്തിൽ ഉപയോഗിക്കേണ്ടുന്ന ഒരു വസ്തുവാണ്. ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് തേൻ എന്ന് പറയുന്നത്. ആയുർവേദത്തിൽ വിവിധ തരത്തിലുള്ള തേനുകൾ പറയുന്നുണ്ട്. 5-8 തരത്തിലുള്ള തേനുകൾ അന്നത്തെ കാലഘട്ടത്തിൽ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അന്നത്തെ വൃക്ഷലതാദികളുടെ സോഴ്സുകൾ ആയി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. ശുദ്ധമായ തേനൊക്കെ ഇഷ്ടം പോലെ കിട്ടാനുണ്ട് ഇന്നത്തെ കാലത്ത്. കാരണം തേനീച്ചയുടെ കൃഷി ഇന്ന് ഒട്ടനവധി സ്ഥലങ്ങളിൽ പ്രചാരത്തിലുള്ളതാണ്. അതുകൊണ്ട് ശുദ്ധമായ തേൻ ലഭ്യത ഇന്നൊരു പ്രശ്നമൊന്നുമല്ല. അതിനർത്ഥം മായം ചേർക്കാത്ത തേൻ എല്ലാം മായം ചേർക്കാത്ത തേനാണെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ തേൻ ലഭ്യത അത്ര വലിയ പ്രശ്നമൊന്നുമല്ല. നിർബന്ധമായും മലയാളികൾ തേൻ ശീലമാക്കേണ്ടതാണ്. മലയാളികൾ തന്നെയല്ല, എല്ലാ മനുഷ്യരും തേൻ ശീലമാക്കേണ്ടതാണ്. ഇതൊരു മലയാളത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ആയതിന്റെ പേരിൽ മലയാളികളെ കുറിച്ച് പറഞ്ഞു എന്ന് മാത്രം. Thank you.